നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ. ഓം നമ ശിവായ. ഇന്ന് മമ്മിയൂരപ്പനെ കൂടി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം നമ്മൾ തുടങ്ങാൻ. കാരണം മമ്മിയൂർ അമ്പലത്തിൻ്റെ തെക്കേ ഗോപുരത്തിൻ്റെ അവിടെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത് പരശുരാമനായിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ പരശുരാമൻ്റെ വേഷവും ധരിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. കണ്ടിട്ടില്ല, കേട്ടറിവാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. അനിൽകുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയുടെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ വരുന്ന കമൻസിന് മാത്രമാണോ ഞാൻ മറുപടി പറയാറ്, അതല്ല ദീപാരാധനയുടെയും അതുപോലെ തന്നെ രാവിലത്തെ ശിവേലിയുടെയും എപ്പിസോഡിൽ വരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാറുണ്ടോ എന്നുള്ളത്. രാവിലെ ശിവേലിയുടെയും അതുപോലെ വൈകുന്നേരം ദീപാരാധനയിലും എല്ലാവരും കൂടുതലായിട്ടും ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുവായൂരപ്പൻ്റെ നാമമോ മന്ത്രമോ ഒക്കെയാണ് കമൻറ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കമൻറ്റ്സ് നമ്മളുടെ ഈ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ 100-ൽ താഴെയാണ് കമൻറ്റ്സ് വരാറുള്ളത്. കൂടുതലും ആളുകൾ ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കാറ്. മറ്റേത് നാമജപം പോലെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. അപ്പോൾ കൂടുതലും നാമജപത്തിനാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇതല്ല കേട്ടോ നോക്കാറ്. അതിലേതെങ്കിലും ഒരാൾ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കുകയുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ അത് സാറിനി അതിലെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. കാണാത്തതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഷോർട്സ് ആയിട്ടുള്ള വീഡിയോയിലും കമൻറ്റ്സ് വരുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ദീപാരാധനയുടെ ആണെങ്കിലും ശിവേലിയുടെ ആണെങ്കിലും ഒരു പ്രാർത്ഥന ടൈം മാതിരിയാണ് ആളുകൾ കാണുന്നത് തോന്നുന്നു. അതുകൊണ്ട് അതിൽ വരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഗിരിജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഇന്നലത്തെ എപ്പിസോഡിൽ മരപ്രഭുവിനെ കാണാനില്ലല്ലോ എന്ന്. മരപ്രഭുവിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ നിന്നിരുന്നത്. പക്ഷേ അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും എന്താ പറയുക, ഒന്ന് വിശ്രമിക്കാൻ എന്ന രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുകയായിരുന്നു. ആ മരപ്രഭുവിൻ്റെ കൈവരിയുടെ ചോട്ടിലും കൂടെ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറിയിട്ട് അവിടെയുള്ള അരയാലിൻ്റെ ചോട്ടിലേക്ക് നിന്നു എന്നേ ഉള്ളൂ കേട്ടോ. അവിടെ തന്നെയായിരുന്നു ഇന്നലെയും മരപ്രഭുവിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അടുത്ത ചോദ്യം, ശ്രീ ജയൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പോൾ നിലവിൽ ഓൺലൈൻ സർവീസ് ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓൺലൈൻ സർവീസ് ഉണ്ട്, പക്ഷെ പല ആളുകളും ഇങ്ങനെ സെർവറിൻ്റെ കുഴപ്പങ്ങൾ അല്ലെങ്കിൽ സൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. പല വഴിപാടുകളും അവർക്ക് ശരിക്കും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓൺലൈൻ സർവീസ് ഉണ്ട്. അപ്പോൾ ദേവസ്വം അധികൃതരത് ഉടനെ തന്നെ ശരിയാക്കുമെന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അനവധി ഭക്തർ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷെ പല പല കാര്യങ്ങളും പല വഴിപാടുകളും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു കേട്ടോ. അപ്പം അതറിയില്ല, ദേവസ്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുമായിരിക്കും ഉടൻ തന്നെ. കമല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദിവസമുള്ള ഉച്ചപൂജയുടെ അലങ്കാരം ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള വിഗ്രഹത്തിൻ്റെ മുകളിൽ തന്നെയാണോ ചാർത്തുന്നത്, അതുപോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഗ്രഹങ്ങളോ മറ്റെന്തെങ്കിലും അവിടെ വെച്ചിട്ടാണോ എന്ന് കേട്ടോ. മറ്റൊന്നുമില്ല, ഗുരുവായൂരപ്പൻ്റെ അതേ വിഗ്രഹത്തിൽ, ആ പാതാളാഞ്ജന വിഗ്രഹത്തിൽ ആ ഗുരുവും വായുവും ചേർന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തിയ അതേ വിഗ്രഹത്തിൽ തന്നെയാണ് എല്ലാ ദിവസവും ഉച്ചപൂജയുടെ കളഭാലങ്കാരം വരുന്നത് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ മുഖം അങ്ങനെ തന്നെയാണോ എന്ന് മറ്റൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുഖം അങ്ങനെ തന്നെയാണ്, ബാക്കിയുള്ള ഭാഗങ്ങളാണ് വ്യത്യാസം വരുത്തുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അങ്ങനെ വരുമ്പോൾ ഈ ഒരേ വിഗ്രഹത്തിലെ രണ്ടും മൂന്നും രൂപങ്ങളൊക്കെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ലക്ഷ്മി സമേതനായിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷ്മിയും ഭൂമിദേവിയും അതുപോലെ ഗുരുവായൂരപ്പനും ഗരുഡനും ഗജേന്ദ്രനും കൂടി ഗജേന്ദ്രമോക്ഷമൊക്കെ ചാർത്താറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വരുന്നത്, ഈ ഒരേ വിഗ്രഹത്തിൽ ഇത്രയധികം രൂപങ്ങളെ എങ്ങനെയാണ് അലങ്കരിക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഗുരുവായൂരപ്പന് മാത്രമേ അറിയുള്ളൂ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. അപ്പോൾ ഗുരുവായൂരപ്പന് മാത്രമേ അറിയുള്ളൂ, അതൊക്കെ അതീവ രഹസ്യങ്ങളായിരിക്കാം എങ്ങനെയാണ് അവരത് ചെയ്യുന്നത് എന്ന്. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ തന്നെയാണ് ഈ അലങ്കാരങ്ങളെല്ലാം നടക്കണത് കേട്ടോ. അർച്ചന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ അമ്മയുടെ മടിയിലിരുത്തി കുഞ്ഞിന് ചോറ് കൊടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ മടിയിലിരുത്തിയോ അച്ഛൻ്റെ മടിയിലിരുത്തിയോ മുത്തശ്ശനോ മുത്തശ്ശിയുടെയോ മടിയിലിരുത്തിയോ അമ്മാവൻ്റെ മടിയിലിരുത്തിയോ ഒക്കെ ചോറ് കൊടുക്കാം കേട്ടോ. എങ്ങനെയാണ് നമ്മളുടെ ഒരു ആചാരങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു അനുഷ്ഠാനം എങ്ങനെയാണ് നമ്മളുടെ ഗൃഹങ്ങളിൽ അനുഷ്ഠിച്ചു വരുന്നത്, അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലും ചെയ്യാം കേട്ടോ. അതേപോലെ വേറെ കുറേ ഭക്തരെ ചോദിച്ചിട്ടുണ്ട്, ഒരു ചോറൂൺ വഴിപാട് നടത്തുന്ന പ്രായം എത്രയാണ്? അതായത് ഒരു കുഞ്ഞിൻ്റെ 5 നക്ഷത്രം, 5 ജന്മനക്ഷത്രം, 5 മാസത്തിലെ ജന്മനക്ഷത്രം കഴിഞ്ഞാലാണ് ചോറ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഏത് പ്രായം വരെ ചോറ് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ 6 മാസ സമയത്ത് ചോറ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല, ഇപ്പോൾ കുട്ടിക്ക് 10 വയസ്സായി അല്ലെങ്കിൽ 12 വയസ്സായി, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 ആയാലും 12 ആയാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു, അവരുടെ ചോറൂൺ വഴിപാട് നടത്താൻ വിട്ടുപോയതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അച്ഛനും അമ്മയും കൂടി കൊണ്ടുവന്നിട്ട് ചോറൂൺ വഴിപാട് നടത്തിയെന്നും ചെറിയ കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു ഇലയിട്ടിട്ട് ആ 24 വയസ്സുകാരിയും അവിടെ ഇരുന്ന് ഊണ് കഴിച്ചു എന്നും ഒക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പ്രായപരിധിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഗുരുവായൂരപ്പനോട് നേർന്നുണ്ടാവും വഴിപാട്, അവിടെ കൊണ്ടുവന്ന് ചോറ് കൊടുക്കാം, ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ചോറ് കൊടുക്കാം എന്നൊക്കെ നേർന്നിട്ടുണ്ടാവും. പക്ഷേ ചില കാരണങ്ങളാൽ ആ സമയത്ത് അത് നടത്താൻ സാധിക്കാതെ വരിക, പിന്നീട് നടത്താനുള്ള ഒരു സാഹചര്യം വന്നാൽ ഒട്ടും മടിക്കണ്ട, വന്നിട്ട് ഇവിടെ ചോറൂണ് നടത്തിക്കോളൂ കേട്ടോ. ചോറ് കൊടുക്കാൻ സാധിക്കും. ചെറിയ കുട്ടികൾക്ക് എങ്ങനെയാണോ ചോറ് കൊടുക്കണത് അതേപോലെ തന്നെ വലിയ കുട്ടികൾക്കും മടിയിലിരുത്തി കൊടുക്കാൻ പറ്റുന്ന പ്രായമല്ലെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ഒരു ഇല ഇട്ടിട്ട് ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, പല ആളുകളും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ തീരെ ചിരിച്ചുകൊണ്ടല്ല പ്രസൻറ്റ് ചെയ്യണതെന്നും എൻ്റെ മുഖത്ത് ഭയങ്കരമായിട്ടൊരു ഗൗരവഭാവം വരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അറിയാതെ സംഭവിക്കുന്നതാണ്. കാരണം ഇതാ ഇപ്പം തന്നെ നിങ്ങൾ അറിയുന്നില്ലേ, ഭക്തജനങ്ങളെല്ലാവരും തൊഴുത് പുറത്തേക്ക് ഇറങ്ങുന്നൊരു സമയമാണ്. പല ആളുകളും കണ്ടിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നതെന്നുള്ള ഭാവത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി തന്നെ ചില ദിവസങ്ങളിൽ നമ്മുടെ മരപ്രഭുവിൻ്റെ അടുത്തും അനവധി ആളുകൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ കല്യാണങ്ങൾ അധികമുള്ള ദിവസങ്ങളിൽ കുറേ കല്യാണ പാർട്ടികൾ വരാറുണ്ട്. ഇവരെല്ലാവരും എൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോഴേ ഉള്ളിലൊരു പരിഭ്രമം വരുന്നതാണ്. അപ്പോൾ ആ ഒരു പരിഭ്രമമായിരിക്കാം ഒരു ഗൗരവഭാവത്തിൽ എൻ്റെ മുഖത്ത് പ്രതിഫലിക്കണത് കേട്ടോ. വേണച്ചിട്ടല്ല, അപ്പോൾ ചിരി മാഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതാണ്. അതുമാത്രമല്ല, നമ്മളൊരു ഫുൾ എപ്പിസോഡ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ചെറിയ ഷോർട്സ് ആയിട്ട് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ആ എപ്പിസോഡിൽ എവിടെയെങ്കിലുമൊക്കെ ഞാൻ ചിരിക്കുന്നുണ്ടാവും, ഷോർട്സിൽ എൻ്റെ ആ ചിരി കുറഞ്ഞു പോകുന്നുണ്ടാവും കേട്ടോ. അതങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ക്ഷമിക്കുക. അടുത്തതായിട്ടൊരു ഭക്ത ഓർ ഭക്തൻ, പേരറിയില്ല, SS അങ്ങനെ എന്തോ ആണ് കേട്ടോ യൂസർ നെയിം കാണുന്നത്. ഫുൾ നെയിമായിട്ട് യൂസർ നെയിമിൽ പോലും കാണുന്നില്ല. രണ്ട് കുട്ടികൾക്ക് കുഞ്ഞുങ്ങളില്ല, എന്ത് വഴിപാടാണ് ചെയ്യണത്? രണ്ട് പേർക്കും കൂടി ഒരു നേർച്ച അല്ലെങ്കിൽ ഒരു വഴിപാട് ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഔചിത്യം പോലെ ചെയ്യാന്നല്ലാതെ ഞാൻ എന്താ പറയുക അതിന്. അവതാരം കൃഷ്ണനാട്ടം കളിയാണ് ചീട്ടാക്കേണ്ടത്. പിന്നെ ഞാൻ ഈ പറയുന്ന ഓരോ ഓരോ വഴിപാടുകളും ഉണ്ടല്ലോ, നിങ്ങൾ ആ വഴിപാട് പണം അടച്ച് റെസിപ്റ്റ് എടുത്ത് ആ വഴിപാട് ചെയ്ത് ഇനിയെല്ലാം ഗുരുവായൂരപ്പൻ ചെയ്തോളും എന്ന് വിചാരിക്കുന്നതിന് പകരം ഗുരുവായൂരപ്പൻ്റെ നാമം ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ടേയിരിക്കുക, അതിനുശേഷം വഴിപാട് ചെയ്യുക കേട്ടോ. അതല്ലാതെ ഇത് എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു ചാനലിൽ പറയണം എന്ന് നിർബന്ധമായിട്ടും പറഞ്ഞ കാര്യമാണ്. കാരണം എന്താ പറയുക, കുറച്ച് വഴിപാടിനൊരു തുക ഒരു തിരുമേനിയെ ഏൽപ്പിക്കുക എന്നുള്ളൊരു സമ്പ്രദായം ഉണ്ടല്ലോ. അല്ലെങ്കിൽ അമ്പലത്തിലെ മേൽശാന്തിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് എൻ്റെ പേരിൽ ഇന്ന ഇന്ന വഴിപാട് കഴിക്കണം, അതെല്ലാം നടത്തിക്കോളും, ഇനി തിരുമേനി ആയിക്കോളും ബാക്കിയെല്ലാം എന്ന രീതിയിൽ തിരിച്ചു പോവല്ല വേണ്ടതെന്നും നാമം ജപിക്കുകയാണ് വേണ്ടതെന്നുമാണ്. നമ്മൾ നല്ലോണം നാമം ജപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് വഴിപാടാണെങ്കിലും വിശ്വാസപൂർവ്വം നാമം ജപിച്ചെങ്കിൽ മാത്രമേ അത് നമ്മുടെ ഒരു ജീവിതത്തിൽ ആ ഒരു വഴിപാട് കൊണ്ട് എന്തെങ്കിലും ഒരു ഫലം സിദ്ധിക്കുള്ളൂ കേട്ടോ. അല്ലാതെ കുറേ പണമടച്ച് വഴിപാടിൻ്റെ റെസിപ്റ്റ് എടുത്തതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുമെന്ന് ആരും വിശ്വസിക്കരുത്. ഗുരുവായൂരപ്പനുമായിട്ട് നമുക്ക് ഒരു സ്നേഹബന്ധമാണ് വേണ്ടത്, ഒരു ഭക്തിഭാവമാണ് വേണ്ടത്. അതുള്ള ആളുകൾ വഴിപാട് ചെയ്യുമ്പോഴായിരിക്കും എഫക്റ്റീവ് ആവുന്നുണ്ടാവുള്ളൂ. അല്ലാതെ കുറേ പണം ഗുരുവായൂരപ്പന് എന്തിനാലേ പൈസ, നാമം ജപിക്കുക തന്നെയല്ലേ വേണ്ടത്. ഗുരുവായൂരപ്പനെ സ്നേഹിച്ചോളൂ. എല്ലാ പ്രതിസന്ധിയിൽ നിന്നും ഭഗവാൻ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങളാണ് ഗുരുവായൂരപ്പൻ ഓരോ നിമിഷവും ഓരോ ഓരോ ഭക്തനും തരുന്നത് എന്നാണ് എൻ്റെ ഒരു അനുഭവം. കാരണം അദ്ദേഹത്തിനോട് നമ്മളിപ്പോൾ പണം ആവശ്യപ്പെടുന്ന അനവധി ഭക്തരുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാലമായിട്ട് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുകയാണ്, എന്നെ മാത്രം ഗുരുവായൂരപ്പൻ തീരെ കൺസിഡർ ചെയ്യണില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലവുമില്ല, എനിക്ക് ഇപ്പോഴും കഷ്ടപ്പാട് തന്നെയാണ്, എനിക്കിപ്പോഴും ദാരിദ്ര്യം തന്നെയാണ് എന്ന് പറയുമ്പോൾ ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ള ഒരു കഥയുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും നമ്മളുടെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചു തരാത്തത് എന്നുള്ള ഒരു ഭക്തൻ്റെ ചോദ്യത്തിന് ആചാര്യൻ പറഞ്ഞ മറുപടിയാണ്, ഒരു 2 വയസ്സായ കുട്ടി നമ്മുടെ ഗൃഹത്തിലുണ്ടെന്ന് വിചാരിക്കുക. അവൻ ഓർ അവൾ ഒരു കത്തിയെടുത്ത് കളിക്കുകയാണ്. അപ്പോൾ അടുക്കളയുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗത്തിനായിട്ട് വെച്ചിരിക്കുന്ന കത്തിയെടുത്ത് നമ്മൾ ആ കുഞ്ഞ് കളിക്കുന്നത് കണ്ടാൽ നമ്മൾ എന്താ ചെയ്യുക? ഓടിപ്പോയി അവനിൽ നിന്ന് ആ കത്തി വാങ്ങി വെക്കാൻ ശ്രമിക്കും. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവൻ്റെ ശ്രദ്ധ തിരിച്ച് ആ കത്തി അവിടെ വെക്കാൻ ആ കുഞ്ഞിനോട് ആവശ്യപ്പെടും. ഇതേ കുഞ്ഞ് തന്നെ വളർന്ന് ഒരു 5 വയസ്സോ 6 വയസ്സോ ആയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചിലപ്പോൾ പറയും, അടുക്കളയിലിരിക്കുന്ന ആ കത്തി ഒന്ന് എടുത്തിട്ട് വരൂ ഉണ്ണി എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം അവന് കത്തി കൊണ്ടാൽ കൈ മുറിയുമെന്നറിയാം, കത്തിയുടെ പിടി എവിടെയാണെന്നറിയാം, കത്തിയുടെ മുറിയുന്ന ഭാഗം എവിടെയാണെന്നറിയാം, കൃത്യമായിട്ട് അവന് വിവരമുണ്ട് എങ്ങനെയാണ് ഒരു കത്തി ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ പിടിക്കേണ്ടത് എന്നുള്ളത്. അങ്ങനെ അറിയുന്നത് കൊണ്ടാണ് നമ്മൾ ആ കത്തി ധൈര്യമായിട്ട് ആ കുഞ്ഞിന് കൊടുക്കുന്നത്. ഇതേ അമ്മ തന്നെ ചിലപ്പോൾ ഒരു 15 വയസ്സായാൽ ആ കുഞ്ഞിനെ കൊണ്ട് കത്തി കൊണ്ട് കഷ്ണങ്ങളൊക്കെ അരിയിക്കാനും സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് തന്നെയല്ലേ കത്തി തരില്ല എന്ന് പറഞ്ഞത്, പിന്നെ എന്താണ് ഒരു 15 വർഷം കഴിഞ്ഞപ്പോൾ കത്തി കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ കത്തി ഉപയോഗിക്കാനുള്ള പ്രാപ്തി അവനായി അല്ലെങ്കിൽ അവൾക്കായി എന്ന് മനസ്സിലാവുമ്പോഴാണ് അത് കൊടുക്കുന്നത്. അതേമാതിരി തന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ ഗുരുവായൂരപ്പനോട് പറയുമ്പോൾ ആ ആഗ്രഹം സഫലീകരിച്ച് നമുക്ക് കിട്ടണമെങ്കിൽ അതിനുള്ള യോഗ്യത നമുക്ക് വരണം, അതിനുള്ള പ്രാപ്തി നമുക്കുണ്ടാവണം. ഇപ്പോൾ നമ്മൾ ഇന്ന് പോയിട്ട് ഗുരുവായൂരപ്പനോട് കുറേ പൈസ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ കഷ്ടപ്പാടുണ്ടെന്ന് പറയുമ്പോൾ നാളെ നമുക്ക് ഉടനെ നമുക്ക് നാളെ തന്നെ ലോട്ടറി അടിക്കുക അങ്ങനെയൊന്നും സംഭവിക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് അതിനുള്ള യോഗ്യത വരട്ടെ, അതിനുശേഷം നമുക്ക് തന്നിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ പണമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ എന്താ ചെയ്യുക? അതേമാതിരി നല്ലോണം നമ്മൾ ഗുരുവായൂരപ്പനെ വിശ്വസിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് നമ്മളെ തന്നെ എല്ലാത്തിനും പ്രാപ്തരാക്കിയതിന് ശേഷം ആവശ്യപ്പെടുമ്പോഴായിരിക്കും ഗുരുവായൂരപ്പൻ കൂടുതലായിട്ടും തരിക എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. മാത്രമല്ല എൻ്റെ ഹസ്ബൻഡ് ഇതും പറയുന്നുണ്ടായി കേട്ടോ, എല്ലാ ആളുകളോടും വെറുതെ കൊണ്ടുപോയി കുറേ വഴിപാട് ചെയ്യൂ എന്ന് പറയുന്നതിൽ ഒരടിസ്ഥാനവുമില്ല, നാമം ജപിക്കൂ, അതിനുശേഷം വഴിപാട് ചെയ്യൂ എന്ന് തന്നെ എടുത്ത് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പ്രാക്ടിക്കലാക്കിക്കോളൂ. ഞാൻ ഈ സത്സംഗത്തിലുള്ള ആരോടും ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. കാരണം എല്ലാവരും എൻ്റെ ഏട്ടന്മാരോ അല്ലെങ്കിൽ അമ്മമാരോ ചേച്ചിമാരോ അനിയത്തിമാരോ ഒക്കെയാണ്. നിങ്ങളെല്ലാവരും ഈ സത്സംഗത്തിലേക്ക് ജോയിൻ ചെയ്യാൻ തന്നെ കാരണം നാമം ജപിക്കുന്നവരായതുകൊണ്ടായിരിക്കാം. പക്ഷേ അടുത്ത കാലത്തായിട്ട് അനവധി പേര് എന്ത് വഴിപാട് ചെയ്യണം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവരോടാണ് ഞാൻ പറയുന്നത്, വഴിപാട് ചെയ്തോളൂ, ഒപ്പം നാമം ജപിച്ചോളൂ കേട്ടോ, നല്ലോണം നാമം ജപിച്ചോളൂ. ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാവരോടും ചോറൂണുണ്ണിയെ കുറിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണു എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ വായ വളർന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടുള്ള ചോറൂണുണ്ണി എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് വിഷ്ണു എന്നോട് പറഞ്ഞു, ചേച്ചി അത് വായ തുറന്നിരിക്കുന്നത് യശോദമ്മയ്ക്ക് ഉണ്ണികൃഷ്ണൻ വായിൽ എല്ലാം കാണിച്ചു കൊടുത്തൊരു കഥയുണ്ടല്ലോ, ആ കൃഷ്ണനാണതെന്ന്. ശരിയായിരിക്കും അല്ലേ? ഉണ്ണികൃഷ്ണൻ വായ തുറന്ന് മണ്ണ് വാരി കഴിച്ചു എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് യശോദമ്മയ്ക്ക് വായിൽ തന്നെ എല്ലാം കാണിച്ചു കൊടുത്തു, ഭൂമിയും ആകാശവും നക്ഷത്രങ്ങളും ഗോളങ്ങളും എല്ലാം ആ ഉണ്ണിയുടെ കുഞ്ഞു വായിൽ കാണിച്ചു കൊടുത്ത കഥയൊക്കെ നമുക്കറിയാലോ. ആ ഉണ്ണിയാണ് അവിടെ വായ തുറന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആലോചിച്ചാൽ ശരിയാണ്. അപ്പോൾ ചേച്ചി എന്താണ് ചോറൂണുണ്ണി എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. മുമ്പ് കൊടിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു കുഞ്ഞുങ്ങൾക്ക്, 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്തിരുന്നത് കൊടിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു. അതുകൊണ്ടാണ് അത് ചോറൂണ് നടക്കുന്ന സ്ഥലമാണ്, അവിടെ ഇരിക്കുന്ന ഉണ്ണി ആയതുകൊണ്ടാണ് ചോറൂണുണ്ണി എന്നല്ലെങ്കിൽ ചോറൂൺ കൃഷ്ണൻ എന്നൊരു പേര് അത് ഞാൻ തന്നെ കൊടുത്തതാട്ടോ, അല്ലാണ്ട് അങ്ങനെയാണോ അറിയപ്പെടുക എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേട്ടോ, ചോറൂൺ കൃഷ്ണൻ എന്ന്. അപ്പോൾ ആ ഉണ്ണിയുടെ പുറകിലുള്ള കഥ അല്ലെങ്കിൽ ആ വായ വളർന്നിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കഥ പറഞ്ഞു തന്നത് വിഷ്ണുവാണ്. ആ കഥയുമായിട്ട് റിലേറ്റഡ് അല്ലേ ആ കൃഷ്ണൻ എന്ന് ചോദിച്ചു. ആ കുട്ടി ചോദിച്ചപ്പോൾ ശരിയാണല്ലേ, ആ കഥയുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഇനി ആ എപ്പിസോഡ് കാണാത്തവരോട് ഒന്നുകൂടി പറയാണ്, മഞ്ചാടി ചെമ്പിൻ്റെ തൊട്ടരികിലായിട്ട് വടക്ക് വശത്തായിട്ട് ഉള്ള തൊട്ടടുത്തുള്ള ആ തൂണിൻ്റെ മുകളിൽ ഒരു ഫോട്ടോയുടെ രൂപത്തിൽ വായ വളർന്നിരിക്കുന്ന ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. ആ ഉണ്ണികൃഷ്ണനെയാണ് നമ്മൾ ചോറൂൺ കൃഷ്ണൻ എന്ന് പറഞ്ഞത്. ഇനി വരുമ്പോൾ കാണാത്തവരെല്ലാവരും കാണൂ, ശ്രദ്ധിക്കൂ. ആ ഉണ്ണികൃഷ്ണനും കൂടി ഒരു നമസ്കാരം നൽകാം അല്ലേ. ലേഖ ഗിരീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. വനമാല ഗുരുവായൂരമ്പലത്തിൽ നിന്ന് വാങ്ങാൻ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ശയനപ്രദക്ഷിണം ഏതൊക്കെ സമയത്താണ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശയനപ്രദക്ഷിണം നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും ചെയ്യാം കേട്ടോ. അതായത് നാലമ്പലത്തിലെ പൂജകൾ അല്ല, ശ്രീലകത്ത് പൂജകൾക്ക് നിവേദ്യത്തിനും ഒക്കെ നട അടച്ചിരിക്കുന്ന സമയത്ത് സാധാരണ ചെയ്യാറില്ല. റെസ്ട്രിക്ഷൻസ് ഒന്നും ദേവസ്വം പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മളുടെ ഒരു ഔചിത്യം അനുസരിച്ച് നിവേദ്യ സമയത്ത് ചെയ്യാറില്ല. അല്ലാത്ത സമയത്ത് നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും ശയനപ്രദക്ഷിണം ചെയ്യാം.
അതേമാതിരി തന്നെ ചോദിച്ചിരിക്കുന്നത് വനമാല ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടുമെന്നാണ്. വനമാല ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വനമാല ഷീട്ടാക്കാൻ, വനമാല ഉണ്ടമാല എന്നാണ് അറിയപ്പെടുന്നത്. അത് ഷീട്ടാക്കാൻ 90 രൂപയാണ്. 90 രൂപ കൊടുത്ത് ഷീട്ടാക്കിയാൽ നമുക്ക് പ്രസാദമായിട്ടും ലഭിക്കും കേട്ടോ. അതേമാതിരി തന്നെ 30 രൂപയാണ് തിരുമുടിമാലയ്ക്ക്. അപ്പോൾ അതല്ല എങ്കിൽ അവിടെ ചുറ്റമ്പലത്തിൽ നാലമ്പലത്തിനകത്ത് ആനന്ദശയനത്തിൻ്റെ ആ ഒരു ശില്പത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വാര്യന്മാരിരുന്ന് മാല കെട്ടുന്നുണ്ടായിരിക്കും. അവരെ ഈ ഒരു തുക ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ മാല കെട്ടി ഗുരുവായൂരപ്പനെ നമ്മളുടെ വകയായിട്ട് ചാർത്താനായിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഗുരുവായൂരപ്പൻ്റെ ഉത്സവം വരാറായിട്ടുണ്ട്. സാധിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഉത്സവത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം. 21-ാം തീയതി തൊട്ട് 1-ാം തീയതി വരെയാണ് കേട്ടോ ഉത്സവം. അപ്പം എല്ലാവർക്കും ഗുരുവായൂരിലേക്ക് സ്വാഗതം. ഞാൻ സ്വാഗതം പറയേണ്ട ആവശ്യമില്ല എന്നറിയാം, നിങ്ങളുടെ ഗുരുവായൂരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുവായൂരപ്പനാണ്. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ഇപ്പോഴേ ഒന്ന് ശ്രമിച്ചു നോക്കൂ. സാധിക്കുമെങ്കിൽ ഉത്സവകാലത്ത് ഏതെങ്കിലും ഒരു ദിവസം വരാൻ പറ്റുമോയെന്ന് നോക്കൂ. അതുപോലെ തന്നെ കഴിയുകയാണെങ്കിൽ അവസാനത്തെ 2 ദിവസം വരാൻ ശ്രമിക്കൂ കേട്ടോ. ആറാട്ടിൻ്റെയും പള്ളിവേട്ടയുടെയും ദിവസം ഭഗവാൻ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഈ 2 ദിവസങ്ങളിൽ സാധിക്കുമെങ്കിൽ വരാൻ നോക്കൂ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിറപറയും നിലവിളക്കും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഭഗവാനെ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് സ്വീകരിക്കാൻ തയ്യാറെടുക്കാം. സാധിക്കാത്തവരെ ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ. ഗുരുവായൂരപ്പനെ അവിടെ വെച്ചിട്ട് എന്തായാലും മനസ്സിൽ വിചാരിച്ചിരുന്നോളൂ. നമുക്ക് നമ്മുടെ ഈ എപ്പിസോഡിലൂടെ കാണാമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കാണാം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരാം. കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. വളരെ നന്ദി.